വലിയ Allah ന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? ഒരു 5-8 കുപ്പായം, ഒരു 3 തലയെക്കെട്ടും 12 പേരിന് മോതിരമൊക്കെ പാടിട്ടാ അതാ ഔലിയ നിർത്തിക്കണങ്ങൾ. ഇനിയിപ്പോൾ അതറ്റ അതിൻ്റെ അടിയിൽ പറയാതെ കണ്ടാന്ന് വിചാരിച്ചാൽ ഓർമ്മപ്പെടുത്തരുത്. ഒറ്റ മോതിരം ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഔലിയാവൂലേ? മോതിരത്തുമ്മലാ ഔലിയ തരണ്ടത് ആണോ? ഒരു കളറുള്ളവർ പിന്നെ ഇതാണ് ഇടുക, അതാ ഔലിയ എന്നുള്ളത്. Allah വല്ലദീന ആമനൂ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഈമാനിന് നല്ല ശക്തി വേണം, ഈമാനിന് നല്ല ശക്തി വേണം, Allah വിന് തഖ്വ ചെയ്ത് ജീവിക്കണം. ഇബ്ലീസ് അവരെ ചതിപ്പാനായി വന്നപ്പോൾ അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. മുഹിദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു നടന്നു, ക്ഷീണിച്ചു, അവശനായി, ദാഹിച്ചു, വിഷമിച്ചു, വെള്ളമില്ല, ഭക്ഷണമില്ല, പ്രയാസപ്പെട്ടു. അതൊരു ചാൻസാണ് ഇബ്ലീസിന്. അപ്പൊ ഇബ്ലീസ് എന്തായി? മുഹിദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ വന്നിട്ടൊരു കാർമേഘം മാതിരി, ആ കാർമേഘത്തു നിന്ന് ഒരു സൗണ്ട് ഇങ്ങനെ, എന്താ സൗണ്ട്? എന്താ സൗണ്ട്? എന്താ സൗണ്ട്? നിങ്ങൾക്ക് ഹലാലായതൊക്കെ Allah തആല ഹറാമായതൊക്കെ നിങ്ങൾക്ക് ഹലാലാക്കി തന്നിരിക്കുന്നു. വല്ലാതെ ദാഹിച്ച് ക്ഷീണിച്ച് മരിക്കുന്നു തോന്നുന്ന സമയത്തെ നിങ്ങൾക്ക് ഇനി ഹറാമില്ല, ഒക്കെ ഹലാലാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കദബ്ത യാ ശൈഖ് യാ ശൈത്താൻ, ഹലാലും ഹറാമും ഒക്കെ റസൂലുള്ളാഹിന്റെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് തീരുമാനിച്ചിട്ടുണ്ട്, ഇനി പുതിയൊരു ഹലാലും ഹറാമും നീ കൊണ്ടുവരണ്ട. പടച്ചവനെ. അപ്പോഴാണ് ഇബ്ലീസ് പറഞ്ഞത്, വിഷമിച്ച സമയത്ത് 70 സ്വാലിഹീങ്ങളെ ഞാൻ ചതിച്ചിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ ചതിയിൽപ്പെടുന്ന ആളല്ല മുഹീദ്ദീൻ ശേഖ് തങ്ങൾ. Allah നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. മഹാന്മാരായ ആളുകൾക്ക് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, എല്ലാ ദുനിയാവിൻ്റെ പവറും ദുനിയാവിൻ്റെ പത്രാസും പണവും പ്രൗഢിയും ബാക്കളും അതൊക്കെ കാണുമ്പോൾ പലരും ചൂളിപ്പോകും, അതൊക്കെ കിട്ടാനുള്ള പല വഴിയും സ്വീകരിക്കും. എന്നാൽ Allah വിനെ മഹബത്ത് വെക്കണം. ഔലിയാക്കളെ സ്വഭാവം എന്താണ്? വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. നമ്മളൊരാൾ വലിയാണ്, നല്ല മനുഷ്യനാണ് തീരുമാനിക്കൽ എപ്പോഴാണ്? ഇവർ Allah നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുണ്ടോ അവിടെയാണ് നോക്കേണ്ടത്. പല സംഗതി ഇതൊക്കെ പൈസ കൊടുത്താൽ കിട്ടും. ഇതിപ്പോ ഞാൻ ഇട്ടേ കുപ്പായം പൈസ കൊടുത്താൽ എനിക്ക് കിട്ടൂലേ? ആർക്കപ്പോ കിട്ടാത്ത? പോലീസുകാരൻ്റെ ആ തൊപ്പി പൈസ കൊടുത്താൽ നമുക്ക് കിട്ടൂലേ? ജഡ്ജിന്റെ ആ കോട്ട് കായ് കൊടുത്താൽ നമുക്ക് കിട്ടൂലേ?
പൈസ കൊടുത്തുകാണ്ട് കിട്ടും. ആ കോട്ട് വിട്ടുകാണ്ടാണ് ചെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി ഇരിക്കാൻ പറ്റുമോ? അപ്പം അതാ പറഞ്ഞത്, ഈ പ്രൗഢിയും പ്രഭയും അതല്ല, അതുണ്ട്. ഒരു ഖത്തീബ് മെമ്പർക്ക് വരുമ്പോൾ ഞാൻ ഇതിനെ നിസ്സാരപ്പെടുത്തിയതല്ല, അതുകൊണ്ടൊക്കെ പാടെ അഭിനയിച്ച് കാണേണ്ടതല്ല ഇത്. അതൊക്കെ അർഹതപ്പെടുമ്പോൾ ധരിക്കേണ്ടതാണ്. ഒരു ഖത്തീബ് മെമ്പറിലൊക്കെ വരുമ്പോൾ എങ്ങനെ വരണം? അത് സാധാരണ ഉള്ള എന്ന വട്ടത്തിൽ വന്നാൽ പറ്റില്ല. പിന്നെ എങ്ങനെ? ഇതാ ദഖല വസല്ലമ അല്ലേ? ആ ഖത്തീബ് ഇങ്ങോട്ട് വരുമ്പോൾ ഖത്തീബ് നല്ല തലപ്പാവ്, നല്ല ജുബൊക്കെ ഇട്ടിട്ട് തലപ്പാവ് വെച്ചിട്ട് ഒരു മേൽത്തട്ടം പുതച്ചിട്ട് അങ്ങനെ നേരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അപ്പൊ നോക്കി നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഗാംഭീര്യം. അതതിൻ്റെ ഷിആറിൽപ്പെട്ടതാണ്, ചെയ്യണം. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതൊന്നും ഞാൻ ഇല്ല എന്ന് പറയണതല്ല, പിന്നെ ഇതൊന്നും അഭിനയിക്കാനുള്ളതല്ല. നമ്മളെന്താ ഇന്ന് കള്ളനാണയങ്ങൾ നല്ലപോലെ പ്രത്യക്ഷപ്പെട്ടൊരു കാലാണ്, ചതിയിൽപ്പെട്ടു പോകരുത്. ചില ആൾക്കാർ പറയും അയാൾക്ക് അവിടുന്ന് എന്തോ കിട്ടിയതാണ്, മുമ്പ് നിൽക്കണോടത്തുന്നേ അവിടുന്ന് എന്തോ കിട്ടിയതാണ്. അന്വേഷിച്ച് പോയി നോക്കുമ്പോൾ അവിടുന്ന് പുറത്ത് നാല് കിട്ടിയതാ, അല്ലാതെ വേറെന്താ കിട്ടണ, എന്തോ കിട്ടണ പറഞ്ഞാൽ അല്ലെങ്കിൽ ഇന്നതാ കിട്ടിയെന്ന് പറഞ്ഞാൽ പോരെ. ഔലിയാക്കളുണ്ട്, നല്ല മഹാന്മാർ, നല്ല മുത്തക്കീങ്ങൾ, നല്ല മുഅ്മിനീങ്ങൾ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ ഉപ്പാപ്പ വഫാത്തായ മാസമാണിത്. നിങ്ങൾക്കറിയോ, ഉള്ളാൾ തങ്ങളുപ്പാപ്പ 15-ാമത്തെ വയസ്സിൽ വിശുദ്ധ ഖുർആന്റെ തഫ്സീർ ജലാലൈനി ഓതുന്ന കാലത്ത് 15-ാമത്തെ വയസ്സിൽ ഖുർആൻ ഹിഫ്ളാക്കി. അന്ന് മുതൽക്ക് ഉപ്പാപ്പാക്കൊരു പതിവുണ്ട്. എന്താ പതിവ്? എല്ലാ വെള്ളിയാഴ്ചയും ഒരു ഖത്തം തീർക്കും. ഈ വെള്ളിയാഴ്ച ഒരു ഖത്തം തീർത്ത് പുതിയത് തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച ജുമാക്ക് വരുമ്പോൾ രണ്ടാമത്തെ ഖത്തം തീരും, പിറ്റത്തെ വെള്ളിയാഴ്ച വരുമ്പോൾ വേറൊരു ഖത്തം തീരും. ഓരോ വെള്ളിയാഴ്ചയും ഒരു ഖത്തം. ഉപ്പാപ്പ 97-ാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത് കമരിയ വർഷപ്രകാരം. 97-ാമത്തെ വർഷം വഫാത്താകുമ്പോൾ നിങ്ങൾ ഓർക്കണം, 15-ാമത്തെ വയസ്സിൽ ഇത് തുടങ്ങിയാൽ 15-ന്ന് 97-ക്ക് എത്ര കൊല്ലമുണ്ട്? ഞായറാഴ്ച സ്കൂളിൽ പോയിന് എന്താ പെട്ട് ഇങ്ങനെ 82 കൊല്ലം ബഹുമാനപ്പെട്ട ഉപ്പാപ്പ എല്ലാ വെള്ളിയാഴ്ചയും ഖത്തം തീർത്തു. ഒരു കൊല്ലത്തിന് എത്ര വെള്ളിയാഴ്ച ഉണ്ട്? അപ്പോൾ 82 കൊല്ലത്തിന് എത്ര വെള്ളിയാഴ്ചയുണ്ടാകും? താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളുപ്പാപ്പ Allah ന്റെ അടുത്തേക്ക് യാത്ര പോകുമ്പോൾ എത്ര ഖത്തം ഖുർആൻ ഓതിയതും കൊണ്ടാണ് പോയത്. ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ദിവസം ഖുർആൻ ഓതാൻ ഭാഗ്യം തരണേ അല്ലാ. നമ്മൾ ആരപ്പാണ് നിൽക്കണത് എന്ന് മനസ്സിലാക്കണം, നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കണതെന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പ എല്ലാ റമളാനിലും 15 ഖത്തം തീർക്കും. 2 ദിവസം കൂടുമ്പോൾ ഒരു ഖത്തം. റമളാൻ അല്ലാത്തപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച. റമളാനിൽ 2 ദിവസം കൂടുമ്പോൾ ഒരു ഖത്തം തീർക്കും. ഓരോ റമളാനിലും 15 ഖത്തം. ഉപ്പാപ്പ വഫാത്താകുന്നതിൻ്റെ 2 കൊല്ലം മുമ്പ് ഒരു റമളാനു ശരീഫിൽ ഉപ്പാപ്പാക്ക് 15 ഖത്തം തീരേണ്ടത് 13 തീർന്നുള്ളൂ. ആ വർഷം ചില ക്ഷീണവും വിഷയമൊക്കെ ഉണ്ടായിട്ട് 13 തീർന്നുള്ളൂ. ആ വർഷത്തെ സുബ്ഹാനല്ലാഹ് പെരുന്നാൾ മാസപ്പിറവി ഉറപ്പിച്ച ആ പെരുന്നാൾ രാവിന് നേരം പുലരുന്നത് വരെ താജുൽ ഉലമ കരഞ്ഞു. പടച്ചോനെ, എനിക്ക് ഖുർആൻ ഓതി പൂർത്തിയാക്കാൻ പറ്റിയില്ലല്ലോ, 15 ഖത്തം തീരേണ്ടത് 2 കുറഞ്ഞു പോയല്ലോ. ആ കുറഞ്ഞതിലുള്ള സങ്കടം പെരുന്നാൾ രാത്രി മുഴുവനും കരഞ്ഞു. മഹാന്മാരെ കുറിച്ച് പഠിക്കണം നമ്മൾ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ ഒരു റമളാനു ശരീഫിൽ ഒരു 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 10-35 കൊല്ലായിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട ഒരു റമളാനു ശരീഫിൽ മക്കത്തുൽ മുക്കറമയിൽ മാസപ്പിറവി കണ്ടപ്പോ മക്കത്താണുള്ളത്. ആദ്യം മുതൽ കണ്ട് തുടങ്ങിയിട്ട് 30 ദിവസവും 10 ദിവസം മദീനയിലും 20 ദിവസം മക്കത്തും. ആ റമളാന് മുഴുവനും 2 ഹറമിൽ താമസിച്ചു. എന്തിനാ പോയി താമസിച്ചത്? റമളാനിൽ നോമ്പെടുത്തുകൊണ്ട് കഅബ ശരീഫിനെ നോക്കി, റസൂലുള്ളാഹിനെ നോക്കി, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി. എങ്ങനെ? അസ്മാഉൽ ഹുസ്ന ഓരോന്നും Allah ജല്ല ജലാലു, Allah ജല്ല ജലാലു 1 ലക്ഷം, അർ-റഹ്മാനു ജല്ല ജലാലു, അർ-റഹ്മാനു ജല്ല ജലാലു 1 ലക്ഷം, അർ-റഹീമു ജല്ല ജലാലു, അർ-റഹീമു ജല്ല ജലാലു 1 ലക്ഷം. ഓരോന്നും ഓരോ ലക്ഷം. 99ഉം എത്ര ലക്ഷമായി അപ്പോ? 99 ലക്ഷം. ലാ ഇലാഹ ഇല്ലല്ലാഹ് 1 ലക്ഷം, 1 കോടി പ്രാവശ്യം റമളാനു ശരീഫിൽ ഹറമൈൻ ശരീഫൈനിൽ ഇരുന്നു കൊണ്ട് ചൊല്ലി തീർത്ത മഹാനാണ് താജുൽ ഉലമ ഉപ്പാപ്പ. നമ്മൾ ആരുടെ പിന്നിലാണ് നിൽക്കുന്നത്? ആരെ പിന്നിലാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത് എന്ന് ഓർക്കണം. മഹാന്മാര് മഹാന്മാരാണ്, അവരെ കൂടെ നിന്നുകൊണ്ട് രക്ഷപ്പെടണം. Allah വേ, അവരൊക്കെ ആഖിറത്തിൽ കണ്ടുമുട്ടി അവരെ പുറകിൽ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് അക്കരെ കടക്കാൻ ഭാഗ്യം തരണേ Allah, തൗഫീഖ് നൽകണേ Allah. നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കണം.